Hello guys, welcome to AniDreamie channel. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വെൺപൊങ്കലാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് ചെറുപയറെടുത്ത് ഞാൻ വറുക്കുകയാണ്. ഇതുപോലെ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം അതിനായിട്ട് കുറച്ച് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുത്ത ശേഷം ഇതുപോലെ കഴുകിയെടുക്കാം രണ്ടും കൂടി. അതിലേക്ക് ഒരു 4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പറ്റ വെള്ളം പോലെ അല്ലാതെ ഒരുവിധം നമുക്ക് കുഴഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പാകമായിട്ടുണ്ടാവും. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് ഒരു 2-3 വിസിൽ വിട്ട് എടുക്കാം. അത് ഞാൻ കുക്കർ മൂടി അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് വിസിലിട്ട് കൊടുത്ത് ഒരു 3 വിസിൽ വിട്ടാൽ നമുക്കത് മാറ്റി വയ്ക്കാം. വിസിൽ വന്നിട്ടുണ്ട്. അധികം കുഴഞ്ഞു പോകാത്ത രീതിയിലാണ് ഞാൻ വെച്ചിരിക്കണത്. പറ്റ വെള്ളം പോലെയും അല്ല. അപ്പം ഈ പരുവത്തിൽ നമ്മൾ വേവിച്ചെടുക്കാം. നമുക്ക് മിക്സാക്കുമ്പോൾ നല്ല ഒരുവിധം കുഴഞ്ഞിങ്ങനെ ഇതുപോലെ മാവ് പോലെ കുഴഞ്ഞ് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് അധികം വെള്ളം വേണമെങ്കിലും ഒരു ഗ്ലാസും കൂടെ എക്സ്ട്രാ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അധികം വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതുപോലെയാണ് ഞാൻ ചെയ്യണത്. പിന്നെ നമുക്ക് മാറ്റി വെച്ചിട്ട് താളിപ്പിനായിട്ട് അടുപ്പത്ത് ഫാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതിലേക്ക് 2 ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് 2 ടീസ്പൂൺ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഒരു 2-3 ടീസ്പൂൺ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായത് നമുക്കതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ജീരകമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഇനി നമുക്കതിലേക്ക് കുരുമുളക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഒരു ഗോൾഡൻ പരുവത്തിൽ വരുമ്പോൾ നമുക്കതിലേക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വെൺപൊങ്കലാണ്. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഒപ്പം സാമ്പാറും ചട്നിയും നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക ഗൈസ്. ഇതൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിവേപ്പിൻ്റെ ഇല. ഇനി നമുക്കിതൊന്ന് വറുത്തെടുത്ത ശേഷം അതിലേക്ക് കശുവണ്ടി പരിപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു 30 എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേ നമുക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണേ. അല്ലെങ്കിൽ ഒരു 10-15 ഇട്ട് കൊടുത്താലും മതിയാവും. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ വെൺപൊങ്ങൽ ദിവസമൊന്നും ഉണ്ടാക്കണില്ല, എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അതിലേക്ക് ഞാൻ താളിപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സാക്കി കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് സാമ്പാർ, ചട്നി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാവുന്നതാണ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള വെൺപൊങ്കൽ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ subscribe ചെയ്ത് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനി വേറൊരു video ആയിട്ട് കാണാം ഗൈസ്. Thank.